നമസ്കാരം. Ayodhya ഭൂമി തർക്ക കേസിലെ വിധി എഴുതിയ ജഡ്ജി ആരാണെന്ന് പരസ്യപ്പെടുത്തേണ്ട എന്ന തീരുമാനം ഏകകണ്ഠമാണെന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഡോക്ടർ DY Chandrachud പറഞ്ഞു. തർക്കത്തിന്റെ പഴക്കവും വ്യത്യസ്ത വീക്ഷണകോണുകളും പരിഗണിച്ചായിരുന്നു ഒറ്റസ്വരത്തിൽ സുപ്രീം കോടതി തീരുമാനമെടുത്തതെന്നും അദ്ദേഹം വ്യക്തമാക്കി. വാർത്താ ഏജൻസിയായ PTIക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു ചീഫ് ജസ്റ്റിസിന്റെ ഈ പ്രതികരണം. അന്നത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് അധ്യക്ഷനായ ഭരണഘടനാ ബെഞ്ചായിരുന്നു Ayodhya ഭൂമി തർക്ക കേസിൽ തീർപ്പ് കൽപ്പിച്ചുള്ള വിധി പുറപ്പെടുവിച്ചത്. തർക്കഭൂമിയിൽ ക്ഷേത്രം പണിയണം എന്നായിരുന്നു വിധി. സുന്നി വഖഫ് ബോർഡിന് നഗരത്തിൽ തന്നെ സുപ്രധാനമായ സ്ഥലത്ത് പള്ളി പണിയാൻ 5 ഏക്കർ അനുവദിക്കാനും ബെഞ്ച് ഉത്തരവിട്ടിരുന്നു. ചീഫ് ജസ്റ്റിസിന് പുറമെ ബെഞ്ചിൽ അംഗമായിരുന്നു DY Chandrachud. ഇവർക്ക് പുറമെ SA Bobde, Ashok Bhushan, SA Nazeer എന്നിവരും ബെഞ്ചിൽ അംഗങ്ങളായിരുന്നു. വിധിന്യായത്തിൽ 5 ജഡ്ജിമാരുടെയും പേരുണ്ടെങ്കിലും അത് എഴുതിയതാര് എന്ന് വ്യക്തമാക്കിയിരുന്നില്ല. ഇത് പതിവുള്ളതല്ല. സാധാരണഗതിയിൽ പ്രധാന വിധിയോട് വിയോജിച്ചും അനുകൂലിച്ചുമാണ് ബെഞ്ചിലെ മറ്റംഗങ്ങൾ പ്രത്യേക വിധി എഴുതുന്നു എങ്കിൽ Ayodhya കേസിൽ അതും തിരുത്തപ്പെട്ടു. വിധിയോട് യോജിച്ച് തന്നെ തനിക്ക് കൂടുതലായി പറയാനുള്ള കാരണങ്ങൾ എന്ന നിലയ്ക്ക് ഒരു ജഡ്ജി അനുബന്ധമെഴുതി. അതാരാണെന്നും വ്യക്തമാക്കിയിരുന്നില്ല. 2019 നവംബർ 9-നായിരുന്നു Ayodhya ഭൂമി തർക്ക കേസിൽ സുപ്രീം കോടതി വിധി പറഞ്ഞത്. കേസുകളിലെ വിധി വ്യക്തിപരമായി ബാധിക്കാറില്ലെന്നും ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. സ്വവർഗ വിവാഹത്തിന് നിയമസാധുതയില്ല എന്ന ഭരണഘടനാ ബെഞ്ച് വിധിയിൽ ഒരു പശ്ചാത്താപവുമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജമ്മുകശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന 370-ാം വകുപ്പ് റദ്ദാക്കിയ നടപടി ശരിവെച്ചുള്ള വിധിയെക്കുറിച്ചുള്ള വിമർശനങ്ങളെക്കുറിച്ച് പ്രതികരിക്കാൻ ചീഫ് ജസ്റ്റിസ് തയ്യാറായില്ല.